നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രധാനമായും വില പോകുന്ന രണ്ട് തട്ടിപ്പ് ബിസിനസ്സുകളുണ്ട്. ഒന്ന് ആധ്യാത്മികതയും മറ്റൊന്ന് ചാരിറ്റി. ചാരിറ്റിയുടെ പേരിൽ വിവാദ നായകനായി മാറിയ ഒരു വ്യവസായിയാണ് ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിനെതിരെ പുതിയ അന്വേഷണം കേന്ദ്ര ഏജൻസിയായ ഇഡി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തട്ടിപ്പ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ അടിവേര് തോണ്ടുകയാണ് ഇഡി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോഴും ഈ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങളെ ശത്രുപക്ഷം നിർത്തിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്ന സാധാരണക്കാർ നിരവധിയുണ്ട്. ഈ തട്ടിപ്പുകളിലൊക്കെ തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകൾ, ആ ആളുകളോട് സഹതാപം മാത്രമേ നമുക്ക് കാണിക്കാൻ കഴിയുള്ളൂ. കാരണം എത്ര കൊണ്ടാലും എത്ര കിട്ടിയാലും പഠിക്കാത്ത ആളുകളാണ് കേരളത്തിലുള്ള സാധാരണക്കാർ. ചിട്ടി തട്ടിപ്പിൽ നിരന്തരമായി വീഴുന്നു, കുറി തട്ടിപ്പിൽ നിരന്തരമായി വീഴുന്നു, വലിയ പലിശ വാഗ്ദാനം ചെയ്യുമ്പോൾ നിക്ഷേപം നടത്തുന്നു, ഉള്ളതെല്ലാം വിറ്റുപിറക്കി വമ്പൻ നിക്ഷേപം നടത്തി ഒടുവിൽ ഒന്നുമില്ലാതെ അവർ പോകുന്നു. ഇതൊക്കെ കേരളത്തിലെ സാധാരണക്കാർക്ക് നിത്യമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എന്തായാലും വാർത്തകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇഡിയുടെ അന്വേഷണം. ഇന്ത്യയിലും വിദേശത്തുമുള്ള ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്വത്തിനെക്കുറിച്ചും അന്വേഷണം ഇഡി ആരംഭിച്ചിട്ടുണ്ട്. ഇഡി ചോദ്യം ചെയ്യുന്ന വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂർ വയനാട്ടിലെ 1000 ഏക്കറിലെ ചായത്തോട്ടം ആണിപ്പോൾ ചർച്ചയാകുന്നത്. ബോബി ചെമ്മണ്ണൂർ 1000 ഏക്കർ സ്ഥലം വയനാട്ടിൽ എടുത്തതിന് പിന്നിലെ സാമ്പത്തിക സ്രോതസ് വ്യക്തമാക്കാൻ ഇപ്പോൾ ഇഡി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം ബോബി ചെമ്മണ്ണൂരിനുണ്ട്. അത് വ്യക്തമാക്കേണ്ട സാഹചര്യം ഉടനുണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇഡിയുടെ അന്വേഷണം ബോബി ചെമ്മണ്ണൂരിൻ്റെ സകല ബിസിനസ് മേഖലകളിലേക്കും ഇപ്പോൾ വ്യാപിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് പറയുമ്പോൾ അനേകം കമന്റുകൾ ബോച്ചെ ഫാൻസിൻ്റെതായി വരികയാണ്. ഒരു ബിസിനസ് കേരളത്തിൽ നന്നായി നടത്താൻ കേന്ദ്ര സർക്കാർ സമ്മതിക്കില്ലെന്നാണ് ബോച്ചെ ഫാൻസിൻ്റെ വാദം. അങ്ങനെ പറയുന്നവർ വിഡ്ഢികളുടെ ലോകത്താണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത് നയവും നീതിയുമാണ്. കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ തകർത്ത പ്രധാന ബിസിനസ് സ്വർണ്ണക്കടത്തു മാത്രമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട കരിപ്പൂരടക്കം കൊച്ചിയടക്കമുള്ള വിമാനത്താവളങ്ങൾ വഴി വന്നിരുന്ന സ്വർണത്തിൻ്റെ കണക്ക് ആർക്കും അറിയില്ല. മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം കേന്ദ്ര ഏജൻസികൾ എയർപോർട്ടുകളിൽ പിടിമുറുക്കിയതിനു ശേഷമാണ് കേരളത്തിൽ നിന്ന് കോടി കോടി കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കടത്ത് പിടികൂടിയത്. നമുക്കറിയാം, ഒരു കാലത്ത് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ, കേരളത്തിലെ അച്ചടി മാധ്യമങ്ങളിലൊക്കെ തന്നെ സ്വർണ്ണക്കടത്ത് പിടികൂടി എന്നുള്ളത് എല്ലാ ദിവസവും വന്ന വാർത്തകളാണ്. അത്രത്തോളം കൃത്യമായി കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന വ്യാപകമാക്കിയിരുന്നു. അന്യ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന സാധാരണക്കാരെ ബലിയാടുകളാക്കിക്കൊണ്ടാണ് സ്വർണ്ണക്കടത്ത് ലോബി കേരളത്തിൽ തഴച്ചു വളർന്നത്. അതിന് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് CPM-ന്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ണൂരിലെ തമ്മിലടിയിലൂടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സ്വർണ്ണവേട്ടക്കാരെ, സ്വർണ്ണക്കടത്തുകാരെ, സ്വർണം പിടിച്ചെടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഏറ്റവും അധികം സംരക്ഷണം ഒരുക്കുന്നത് കേരളത്തിലെ CPM ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും കേരളത്തിൽ കേന്ദ്രത്തിൽ മോദി സർക്കാർ അധികാരമേറ്റ ശേഷം കേരളത്തിൽ മോദി സർക്കാർ തുരങ്കം വച്ച ഒരേ ഒരു ബിസിനസ് സ്വർണ്ണക്കടത്ത് ബിസിനസ് മാത്രമാണെന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. മയക്കുമരുന്ന് വേട്ടയും നാടുകടത്തപ്പെട്ട സാഹചര്യത്തിലാണ്. കേരളത്തിലെ മയക്കുമരുന്ന് കടത്തിനെയും കേന്ദ്ര സർക്കാർ വേട്ടയാടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കടൽ വഴിയുള്ള കള്ളക്കടത്തും ഭീകരവാദവും കേന്ദ്ര സർക്കാർ തടഞ്ഞു. ഈ ബിസിനസ്സുകൾ മാത്രമാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ തകർത്തത്. ബോബി ചെമ്മണ്ണൂരിനെ തൊട്ടപ്പോൾ ബിസിനസ് തകർക്കുന്നു എന്ന് വാദിക്കുന്നവർ ഒന്നോർക്കുക, മറ്റെത്ര ഡസൻ കണക്കിന് സ്വർണ്ണക്കച്ചവടക്കാർ മനസ്സമാധാനത്തിൽ കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നു. MA Yusuf Ali കേരളത്തിൽ ഏറ്റവും അധികം നിക്ഷേപമിറക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇവിടെ കൃത്യമായി നടക്കുന്നുണ്ട്. അതായത് എല്ലാവരും നിയമമനുസരിച്ച് നികുതിയടച്ച് ബിസിനസ് ചെയ്യുന്നു. ആ സമയത്തും ബോബി ചെമ്മണ്ണൂർ അതിന് വിരുദ്ധമായി ചെയ്യുന്നോ എന്ന് അന്വേഷിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. ഇത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്താനും നിയമം എല്ലാവരിലും ഒരുപോലെ നടപ്പാക്കാനും മാത്രമാണ്. വയനാട്ടിൽ ബോബി ചെമ്മണ്ണൂർ വാങ്ങിയത് AVT ഗ്രൂപ്പിൻ്റെ വയനാട് മേപ്പാടിയിലുള്ള 1000 ഏക്കർ തേയിലത്തോട്ടവും ഫാക്ടറിയുമാണ്. തേയിലത്തോട്ടങ്ങൾക്ക് തീവിലയും ഏറ്റവും അധികം ഭൂവില ലഭിക്കുന്നതുമാണ്. 1000 ഏക്കർ ഭൂമി വാങ്ങാനുള്ള നൂറുകണക്കിന് കോടികൾ ബോച്ചയ്ക്ക് വന്നത് അന്വേഷിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. വയനാട് മേപ്പാടിയിലെ 1000 ഏക്കർ തേയിലത്തോട്ടവും ഫാക്ടറിയും വാങ്ങിയപ്പോൾ ചായപ്പൊടി വിൽക്കാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗം ആയിരുന്നു ഭാഗ്യക്കുറി. ചായപ്പൊടി വാങ്ങുന്നവർക്ക് 10 ലക്ഷത്തിൻ്റെ സമ്മാനം നറുക്കെടുത്ത് നൽകുന്നത്. എന്നാൽ ഇതും ചൂതാട്ട നിയമമനുസരിച്ച് പോലീസ് കേസെടുത്തപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട ബോച്ചെ ജയിലിൽ പോകുന്നതിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വയനാട്ടിലെ ഭൂമി വാങ്ങലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും അധികമുണ്ട്.
തോട്ടങ്ങളല്ലാത്ത ഭൂമിയും ബോബി ചെമ്മണ്ണൂർ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ തോട്ടമല്ലാത്ത ഭൂമി വാങ്ങിക്കൂട്ടുന്നത് നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഒരു നടപടിയും എടുത്തില്ലെന്ന് മാത്രമല്ല, ചെറുവിരൽ അനക്കിയിട്ടില്ല. പകരം വയനാട്ടിലെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുടെ പ്രധാന സ്പോൺസർ ആകുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. ബോച്ചയ്ക്കൊപ്പം മുഖ്യമന്ത്രി ആഹാരവും ചർച്ചയും എല്ലാം നടത്തിയപ്പോൾ ഭൂമി വിവാദവും നടപടിയുമൊക്കെ കെട്ടടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭരണകൂടത്തിൻ്റെ തണലിൽ, ഭരണകൂടത്തിൻ്റെ പിന്തുണയിലാണ് ബോബി ചെമ്മണ്ണൂരിനെപ്പോലുള്ള തട്ടിപ്പുകാർ കേരളത്തിൽ നിരന്തരം തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. ബോച്ചയുടെ തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരവും അന്വേഷിക്കുന്നുണ്ടെന്നാണ് സൂചന. ബോബി ചെമ്മണ്ണൂരിന്റെ ഫിജി കാർട്ടും അന്വേഷണ പരിധിയിലാണ്. ഇവയിലൂടെ കോടികളുടെ കള്ളപ്പണ ഇടപാട് ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുണ്ടെന്നാണ് ഇഡിയുടെ പ്രാഥമികമായ നിഗമനം. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് ഇഡി പ്രധാനമായും പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുമുണ്ട്. ഇതിൽ കള്ളപ്പണ ഇടപാട് നടക്കുന്നുണ്ടോ എന്നാണ് ഇഡി പ്രധാനമായും പരിശോധിക്കുന്നത്. നിലവിൽ കേസെടുത്തിട്ടില്ലെന്നും പ്രാഥമിക പരിശോധന നടക്കുന്നെന്നുമാണ് ഇഡിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബോച്ചെ തേയില വാങ്ങിയാൽ ലോട്ടറി കിട്ടുന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും പുതിയ തട്ടിപ്പ്. ലോട്ടറിയുടെ മറവിൽ കള്ളപ്പണ ഇടപാട് നടക്കുന്നതായിട്ടാണ് സംശയം. ലോട്ടറി ഇടപാടിനെതിരെ കേരള ലോട്ടറിയും രംഗത്ത് വന്നിരുന്നു. ബോച്ചെ ടീ നറുക്കെടുപ്പ് സ്വകാര്യ ലോട്ടറി വ്യാപാരമെന്ന് ലോട്ടറി വകുപ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. കേരള ലോട്ടറി ഡയറക്ടർ പോലീസിൽ ഇതേക്കുറിച്ച് പരാതി നൽകിയിരുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്ന പിണറായി പോലീസ് യാതൊരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പത്തനംതിട്ടയിലും വയനാട്ടിലും ഇക്കാര്യത്തിൽ പരാതികളുണ്ട്. ബോച്ചെ ടീ ലക്കി ഡ്രോ ലോട്ടറി അല്ലെന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അവകാശവാദം. ബോച്ചെ ടീ ലക്കി ഡ്രോയുടെ പേരിൽ മേപ്പാടി പോലീസ് കേസെടുത്തതിനെ കുറിച്ചാണ് ബോച്ചെ പിന്നീട് പ്രതികരിച്ചത്. 2005 കേരള ലോട്ടറീസ് റെഗുലേഷൻ ചട്ടപ്രകാരം ലോട്ടറി നടത്താൻ സംസ്ഥാന സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ, വിശേഷിച്ചും പേപ്പർ ലോട്ടറി. ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ടീ എന്ന പേരിൽ ലോട്ടറി നടത്തുകയാണ്. ലോട്ടറി ആണോ എന്ന് ചോദിച്ചാൽ അല്ലെങ്കിലും ആളുകൾ ബോച്ചെ ടീ വാങ്ങുന്നത് ലോട്ടറി കൂപ്പണിന് വേണ്ടി മാത്രമാണ്. അവിടെ തേയിലയ്ക്ക് പ്രസക്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തേയില കച്ചവടത്തിൻ്റെ മറവിൽ ബോബി ചെമ്മണ്ണൂർ ചൂതാട്ടം നടത്തുന്നു എന്നുള്ള അനുമാനമാണ് കേരള പോലീസിനുമുള്ളത്. ഇക്കാര്യത്തിൽ ചില പരാതികൾ കേരള പോലീസിന് ലഭിച്ചിട്ടും നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ. കാരണം ബോബി ചെമ്മണ്ണൂരിന് സർക്കാരിലുള്ള സ്വാധീനം തന്നെയാണ് ഇതിൽ പ്രധാനം. ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരാളെ തൊടാൻ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഭയപ്പെടുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കാരണം സർക്കാരിൽ ഉന്നത തലങ്ങളിൽ മുഖ്യമന്ത്രിയിൽ മന്ത്രിമാരിലൊക്കെ വലിയ സ്വാധീനമുള്ള ആളായി ബോബി ചെമ്മണ്ണൂർ മാറുന്നു. തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി തട്ടിപ്പുകൾ ഇതിനു മുൻപും ബോബി ചെമ്മണ്ണൂർ നടത്തിയിരുന്നു. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ വമ്പൻ നിക്ഷേപങ്ങൾ ബോബി ചെമ്മണ്ണൂർ നേരത്തെ സ്വീകരിച്ചിരുന്നു. അതിന്മേലും പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. എന്തായാലും കേരളത്തിലെയും വിദേശത്തെയും ബോബി ചെമ്മണ്ണൂരിന്റെ ആസ്തികളെക്കുറിച്ച് ഇഡിയുടെ ഗൗരവമുള്ള അന്വേഷണം ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.